ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ചോറിന് പറ്റുന്ന നല്ലൊരു ഒഴിച്ചുകറി, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. മുരിങ്ങയില വെച്ചിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. മുരിങ്ങയില നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഇലയാണ്. നമ്മുടെ മുടി മുടിക്കൊക്കെ നല്ല ഒരു ആരോഗ്യം തരുന്ന, മുടി വളരുന്നതിനും സ്കിന്നിനൊക്കെ നല്ല ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഇലയാണ് മുരിങ്ങയില. ഒരുപാട് ഫൈബർ കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസ് ആണെങ്കിലും ഒത്തിരി അടങ്ങിയിട്ടുള്ള vitamins B one B two ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരിലയാണ്. പിന്നെ നമുക്ക് ബ്ലഡ് ഷുഗർ ഷുഗർ ലെവലും കൊളസ്ട്രോൾ ലെവലും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് നമുക്ക് ഈ മുരിങ്ങയില ഒത്തിരി സഹായകരമാണ്. ഫൈബർ ഉള്ളവരുടെ ഡൈജഷൻ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് നമുക്ക് മുരിങ്ങയില ഭക്ഷണത്തിൽ ഒരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഞാനൊരു രണ്ട് പിടി മുരിങ്ങയില നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു അര കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ തിരുമ്മിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി, ചെറിയ ഒരല്ലി വെളുത്തുള്ളി ഇട്ടാൽ മതി. വെളുത്തുള്ളി ടേസ്റ്റ് ഒരുപാട് അങ്ങ് മുന്നോട്ട് നിൽക്കണ്ട കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അടുത്ത കാൽ ടീസ്പൂൺ തികച്ച് വേണ്ട ചെറു ജീരകം, നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവുമേ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തരിതരിപ്പോട് വരാതെ നല്ലൊരു പേസ്റ്റാക്കി ഇതൊന്ന് അരച്ചെടുക്കാമേ. നല്ലതുപോലെ തേങ്ങ അരച്ചത് ഞാനൊരു മിക്സിംഗ് ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സി ജാറിൽ പറ്റിയിരിക്കുന്ന ബാക്കി തേങ്ങയുടെ മിക്സ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതും കൂടെ നമുക്കൊന്ന് ഈ മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. പിന്നെ നമുക്കൊരു കുറച്ച് വെള്ളം, ഒരു അരക്കപ്പിനടുത്ത് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമുക്ക് ഈ തേങ്ങയുടെ മിക്സ് ഒരു ചെറിയ, ഒത്തിരി വെള്ളം ആവരുത്, ചെറിയൊരു കുറുകിയ പരുവത്തിലാവണേ. ടേസ്റ്റിന് ആവശ്യമായിട്ട് ഞാനൊരു ഒരു ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഉപ്പിൻ്റെ ഉപ്പ് രസത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചില ഉപ്പിന് നല്ല ഉപ്പ് രസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു രീതിയിൽ ചെറിയൊരു കുറുകിയ രീതിയിൽ, ഒത്തിരി അങ്ങ് വെള്ളമായി പോവാത്ത രീതിയിൽ നമ്മുടെ ഈ തേങ്ങയുടെ മിക്സ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. ഇപ്പോൾ ഒരു പാനിന്ന് ചൂടായിട്ടുണ്ട്. ഒരു ചീനിച്ചട്ടി ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോഴത്തേക്കും വെളിച്ചെണ്ണയാണ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയിലാകുമ്പോൾ കറിക്ക് കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മുരിങ്ങയുടെ ഇല മാത്രമാണ് എടുത്തിട്ടുള്ളത്, ചെറിയ ചെറിയ തണ്ടൊന്നും എടുത്തിട്ടില്ല. ഇല മാത്രം സെപ്പറേറ്റായിട്ട് മുറി എടുത്തതിന് ശേഷം നാലോ അഞ്ചോ പ്രാവശ്യം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണേ. പൊടികളും ചെളികളും ഒക്കെ ഉണ്ട്. ചില ഇലയിലൊക്കെ പുഴുക്കളൊക്കെ കാണും, അതെല്ലാം കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഇലയാണ്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ എണ്ണയിൽ ആ ഇലയൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു പച്ച ഇതായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറി പെട്ടെന്നങ്ങ് ഇല പച്ച ഇതായിട്ട് കിടക്കുകയാണെങ്കിൽ കറി പെട്ടെന്നങ്ങ് ചി ചീത്തയായി പോകും. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. ചെറുതായിട്ടൊരു ഡാർക്ക് ഗ്രീൻ കളറാവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു ഇലയൊക്കെ മൂത്ത വെന്ത ഒരു മണമൊക്കെ വരുവേ. ആ ഒരു പരുവായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് തേങ്ങയുടെ ആ മിക്സ് കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അങ്ങ് ചൂടായി അങ്ങ് തിളച്ച് വരുമ്പോഴത്തേക്കും തേങ്ങയും വെള്ളവും സെപ്പറേറ്റായിട്ട് കിട്ടും. നമ്മുടെ കറി ഒരു നല്ലൊരു പരുവത്തിൽ കിട്ടത്തില്ല. അതുകൊണ്ടാണ് കൈ എടുക്കാതെ നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ നല്ലതുപോലെ ആവിയൊക്കെ വന്ന് നമ്മുടെ കറിയെല്ലാം നല്ലതുപോലെ വെന്ത് ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങുന്നുണ്ട്. ആ പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാമേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതൊരു നാലഞ്ച് പേർക്ക് നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു അളവിൽ കറി തയ്യാറാക്കുവാണെങ്കിൽ. Thank you for watching my video. Bye.